ഇത് ആര്യ മോഹൻ, കൊട്ടാരക്കര ചെങ്ങമനാട്ടെ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ മണിരത്നം ഫിനാൻസിലെ ജീവനക്കാരി. സ്വർണ്ണ ഇടപാടുകൾ മുഴുവൻ ആര്യ മോഹനാണ് കസ്റ്റമറുമായിട്ട് നടത്തിയിരുന്നത്. ലോക്കറിൽ നിന്നും ഏകദേശം ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണമാണ് തിരിമറി നടത്തി തൊട്ടടുത്തുള്ള സ്വർണ്ണ ഇടപാട് കേന്ദ്രങ്ങളിൽ പണയം വെച്ച് തട്ടിയെടുത്തത്. ഈ അടുത്ത സമയത്ത് ബാങ്കിൽ നടത്തിയ ഓഡിറ്റിങ്ങിലാണ് ഇത്രയും സ്വർണം ബാങ്കിൽ നിന്നും കാണാതായതായി മറ്റ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത്. അതിനുശേഷം ആര്യ മോഹൻ മുങ്ങിയിരിക്കുകയാണ്. ആര്യ മോഹൻ പട്ടാഴി സ്വദേശിയാണ്. കഴിഞ്ഞ ആറുമാസമായി കാണും ആര്യ മോഹൻ മണിരത്നം ഫിനാൻസിൽ ജീവനക്കാരിയായി എത്തിയിട്ട്. ജീവനക്കാരിയായതിന് എത്തിയതിന് ശേഷം മറ്റുള്ള ജീവനക്കാരോട് സൗമ്യമായ പെരുമാറ്റവും എത്തുന്ന കസ്റ്റമറോടും ചിരിച്ച മുഖവുമായിട്ട് നിൽക്കുകയും അവരെ അകമഴിഞ്ഞ് സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സ്വർണത്തിൽ അധികം പൈസ കൊടുത്താണ് കസ്റ്റമറുടെ സ്നേഹം ആര്യ മോഹൻ പിടിച്ചു പറ്റിയത്. എന്തായാലും ഈ കഴിഞ്ഞ ഓഡിറ്റിങ്ങിലാണ് ആര്യ മോഹൻ ഏകദേശം ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണമാണ് തൊട്ടടുത്ത സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണയം വച്ചിരിക്കുന്നത്. അതിൻ്റെ രേഖ മുഴുവൻ ബാങ്ക് അധികൃതരെ ഏൽപ്പിക്കുകയും സ്വയം കുറ്റമേറ്റതായി എഴുതി കൊടുത്തതിന് ശേഷം ബാങ്കിൽ നിന്നും മുങ്ങുകയായിരുന്നു. ബാങ്ക് അധികൃതർ ഇപ്പോൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ആര്യ മോഹനെതിരെ എഫ് I R ഇട്ടിട്ടുള്ളതുമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആര്യ മോഹന് വേണ്ടിയുള്ള അന്വേഷണം കൊട്ടാരക്കര പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. വലിയ ഒരു തട്ടിപ്പാണ് മണിരത്നം ഫിനാൻസിൽ ആര്യ മോഹൻ നടത്തിയിട്ടുള്ളത്. കൂടുതൽ കണക്കെടുത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയും കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അന്നേരമേ അറിയാൻ പറ്റൂ. എന്തായാലും ബാങ്ക് അധികൃതർ സ്വർണം നഷ്ടപ്പെട്ടവർക്കെല്ലാം ഗ്യാരണ്ടിയായിട്ട് സ്വർണം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു തട്ടിപ്പാണ് ആര്യ മോഹൻ നടത്തിയിരിക്കുന്നത്. ബാങ്ക് അധികൃതരിൽ നിന്നും കിട്ടുന്ന വിവരം ആര്യ മോഹൻ മുങ്ങിയിരിക്കുന്നു എന്നാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് ആര്യ മോഹൻ്റെ ചിത്രമാണ്. എന്തായാലും വളരെ പെട്ടിരിക്കുന്നത് ആര്യ മോഹൻ്റെ സഹപ്രവർത്തകരാണ്. ആര്യ മോഹൻ ഇങ്ങനൊരു കൃത്യം ചെയ്യുമെന്ന് ഒട്ടും സഹപ്രവർത്തകർ വിശ്വസിച്ചിരുന്നില്ല. എന്തായാലും വളരെ വിശ്വസിപ്പിച്ച് ഇവരെയെല്ലാം കബളിപ്പിച്ച് ആര്യ മോഹൻ മുങ്ങിയിരിക്കുകയാണ്. എന്തായാലും പോ പഴുതടച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓഡിറ്റിങ്ങിന് ആളെത്തുമ്പോൾ ആര്യ മോഹൻ ഓഫീസിലുണ്ടായിരുന്നു. ഓഡിറ്റിങ്ങിലെത്തിയ ഉദ്യോഗസ്ഥരോട് അന്നേരം തന്നെ ആര്യ മോഹൻ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഞാൻ കുറച്ച് സ്വർണം ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്ന് പറയുകയും സ്വർണത്തിൻ്റെ രസീതുകൾ ഉൾപ്പെടെ ഓഡിറ്റിങ്ങിനെത്തിയ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും സ്വർണം ആര്യാമോഹൻ തന്നാണ് എടുത്തതെന്ന് സമ്മതിച്ച് എഴുതി കൊടുത്തതിന് ശേഷം ആര്യാമോഹൻ ബാങ്കിൽ നിന്നും ബന്ധുക്കളെയും മറ്റും വിളിച്ചു വരുത്തി ആര്യാമോഹനെ പറഞ്ഞു വിടുകയായിരുന്നു ബാങ്ക് അധികൃതർ. അധികൃതർ പറയുന്നത് ഇങ്ങനെയാണ്: ആഡംബര ജീവി ജീവിതത്തിനായിരിക്കും ആര്യാമോഹൻ ഈ ഫണ്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഉന്നതമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.